ധാരാവിയിൽ അയ്യായിരം ബിസിനസ് സംരംഭങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. പതിനയ്യായിരം ഒറ്റമുറി ഫാക്ടറികളുണ്ടെന്നാണ് പറയുന്നത്. ഒരു വർഷം കൊണ്ട് ധാരാവി നടത്തുന്ന കച്ചവടം അറുന്നൂറ്റി അമ്പത് മില്യൺ ഡോളറിൻ്റേതാണ്. എന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ടായിരത്തി ഒരുന്നൂറ് കോടി ഇന്ത്യൻ രൂപയുടെ കച്ചവടം ചെയ്യുന്ന, വ്യവസായം ചെയ്യുന്ന സ്ഥലമാണ് ധാരാവി. എനിക്കതൊരു ഞെട്ടലായിരുന്നു, അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമായിരുന്നു. വളരെ വൃത്തികെട്ട സ്ലമ്മിൻ്റെ വൃത്തികെട്ട പരിതസ്ഥിതിയിൽ കുട്ടികളൊക്കെ ഓടിക്കളിക്കുന്നതിൻ്റെ അഴുക്ക് ചാലുകൾ നിറഞ്ഞ ഒരു സ്ഥലമായിരുന്നു ആ സഞ്ജീവ് എന്ന് പറയുന്ന ആ പയ്യനെ ഞാൻ പരിചയപ്പെട്ട് ഏഴ് മിനിറ്റ് സംസാരിക്കുന്നത് വരെ എനിക്ക് ധാരാവി. അല്ലാതെ സിനിമകളിൽ കണ്ട കാഴ്ചകളിലുമൊക്കെ വ്യത്യസ്തമായ ഒന്നും ധാരാവിയിലില്ലായിരുന്നു. ധാരാവിയിൽ ബോംബെ നഗരത്തിലുണ്ടാകുന്ന വേസ്റ്റിൻ്റെ എൺപത് ശതമാനവും റീസൈക്കിൾ ചെയ്യപ്പെടുന്നുണ്ട് എന്ന് പറയുന്നു.